ഹായ്, നമസ്കാരം. ഇന്നലെയും ഇന്നുമൊക്കെ ആയിട്ട് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് നമ്മുടെ ദളപതി വിജയ് അഭിനയം നിർത്തുന്നു, അദ്ദേഹം ഒരു പാർട്ടി രൂപീകരിച്ചു. പക്ഷെ അത് എല്ലാവരും പാർട്ടി രൂപീകരിച്ച് പിന്നെ പാർട്ടി പാർട്ടി എന്ന് പറഞ്ഞ് നടക്കുമ്പോൾ എൻ്റെ മനസ്സിൽ അദ്ദേഹം അഭിനയം നിർത്തുന്നു എന്ന് കേട്ടപ്പോൾ ഒരു എന്തോ ഒരു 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 വിഷമമെന്ന് പറയാം. കാരണം ഞാനൊരു വിജയ് ഫാനാണ്. അദ്ദേഹത്തിൻ്റെ എല്ലാ ചിത്രവും ആദ്യം പോയി കാണുന്ന ഒരാളാണ്. ഫസ്റ്റ് ഡേ പോയി കണ്ട് പുള്ളിയുടെ കൂറപ്പടമായിരിക്കാം, ചിലപ്പോൾ നല്ല പടമായിരിക്കാം, എന്തായാലും ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ പോയി കാണുമ്പോൾ കിട്ടുന്ന ഒരു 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 സുഖമുണ്ടല്ലോ, ആ ഒരു എൻ്റർടൈൻമെൻറ്റ് അത് ഇനി കിട്ടത്തില്ലല്ലോ എന്ന് ഓർത്തുകൊണ്ട് ഒരു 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 എന്തോ ഒരു വിഷമം ഉണ്ടെന്ന് പറയാം. അദ്ദേഹത്തിൻ്റെ ഒരു പടം അല്ലെങ്കിൽ വിജയ് എന്നൊരു നടൻ ഒരു സംവിധായകനുമായിട്ട് ഒന്നിക്കുന്നു, അന്ന് അപ്പം മുതൽ തുടങ്ങുകയാണ്. ഇപ്പം എക്സാമ്പിൾ ദളപതി സിക്സ്റ്റി നയൻ, അപ്പം അതിൻ്റെ ഫസ്റ്റ് ലുക്കിന് വേണ്ടി വെയിറ്റിംഗ്, അല്ലെങ്കിൽ അതിൻ്റെ പേര് അതിൻ്റെ പേരെന്താണ് ആ സിനിമയുടെ അതിനോടുള്ള വെയിറ്റിംഗ്, പിന്നെ ഫസ്റ്റ് ലുക്ക്, പിന്നെ അത് കഴിഞ്ഞ് first single, lyrical video, teaser, trailer, അതൊക്കെ വലിയ ആകാംക്ഷയോടെ നല്ല നമുക്കൊരു വെയിറ്റ് ചെയ്ത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ആളാണ് ഞാൻ. അതുപോലെ തന്നെ ഫസ്റ്റ് ഡേ പോയി അത് പുള്ളിയുടെ പടം കണ്ട് അങ്ങ് അർമാദിക്കുക, അത്രേ ഉള്ളൂ. ഒരു അദ്ദേഹത്തിൻ്റെ പടം കണ്ട് എൻജോയ് ചെയ്യുക. ചുമ്മാ പ്രത്യേകിച്ച് എല്ലാവരും പറഞ്ഞു തൊട്ട് ഒരേ അഭിനയം ഒരേ ലുക്ക് കാര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷെ നമുക്കതൊരു പുള്ളിയെ നമ്മളെ തിയേറ്ററിൽ കൊണ്ട് പിടിച്ചിരുത്തി നമുക്ക് എൻ്റർടൈൻമെൻറ്റ് ചെയ്യിപ്പിക്കാൻ നല്ലൊരു കഴിവുള്ളൊരു മനുഷ്യനായിരുന്നു. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും അദ്ദേഹം അഭിനയം നിർത്തേണ്ട ആവശ്യം എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിൽ വേണ്ടായിരുന്നെന്നാണ് തോന്നുന്നത്. പിന്നെ ഇപ്പം അദ്ദേഹം പാർട്ടിയിലോട്ട് പ്രഖ്യാപിച്ച് പാർട്ടി പ്രഖ്യാപിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ആറ് തെരഞ്ഞെടുപ്പിൽ വിജയും മത്സരിക്കും. ചിലപ്പോൾ അദ്ദേഹം തോൽക്കും, വിജയിക്കും. ഇൻ കേസ് ഇപ്പം തോറ്റു കഴിഞ്ഞാൽ ഇപ്പം വീണ്ടും തിരിച്ചു വരാൻ ചാൻസ് കൂടുതലാണോ? അത് വിജയുടെ ഒരു നിലപാടനുസരിച്ച് പുള്ളി തോറ്റു കഴിഞ്ഞാൽ പുള്ളി അത് പിൻവാങ്ങുന്ന ഒരാളാണെന്ന് തോന്നുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് പടം തന്നെ ഇറങ്ങിയപ്പം തന്നെ ഈ മുഖം വെച്ചുകൊണ്ട് ആരെങ്കിലും പടം കാണാൻ ചെല്ലുമോ അല്ലെങ്കിൽ പൈസ മുടക്കുമെന്നൊക്കെ പറഞ്ഞ് തമിഴിലെ ഒരു പ്രമുഖ മാധ്യമം പോസ്റ്റൊക്കെ ചെയ്തിട്ടുണ്ട്. അതായത് പണ്ട് ഒരു വീക്കിലിയിൽ ഇറങ്ങി ഉണ്ടായിരുന്നതാണ് പറയുന്നത്. അപ്പം അത് പേടിച്ച് അതിനെ ഒരു വലിയ കാര്യമാക്കി എടുത്ത് പിന്മാറാതെ ഓവർകം ചെയ്ത് ആ വാരികയിൽ തന്നെ അദ്ദേഹം സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞ് വന്നിട്ടുമുണ്ട്. അപ്പം ഒരു തോൽവി കൊണ്ട് ചിലപ്പം വിജയ് പിന്മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഇപ്പോഴത്തെ തമിഴ്നാട്ടിലെ ആൾക്കാരൊക്കെ ഒരു പാർട്ടി, ഇപ്പോൾ ഒരു സിനിമാ നടൻ്റെ പേരിൽ വോട്ട് കൊടുക്കുമെന്നൊക്കെ തോന്നാൻ ചാൻസ് കുറവാണ്. പണ്ടൊക്കെ ആയിരുന്നു ആൾക്കാർ സിനിമാ താരങ്ങളെ ദൈവം പോലെ കണ്ട് വോട്ട് ചെയ്യാനുമൊക്കെ ഇറങ്ങിയിരുന്നത്. ഇപ്പം അങ്ങനെ ചെയ്യൂ. കാരണം വിജയകാന്ത് എക്സാമ്പിൾ പറഞ്ഞാൽ വിജയകാന്തിനൊക്കെ രജനീകാന്തിനെക്കാട്ടിലും ഫാൻസൊക്കെ ഉണ്ടായിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. പുള്ളി എന്നിട്ടും രാഷ്ട്രീയ പാർട്ടിയിൽ ഇറങ്ങി പാർട്ടി രൂപീകരിച്ചു. പക്ഷേ ഒരു പ്രതിപക്ഷ നേതാവായിരിക്കാനേ പറ്റിയിട്ടുള്ളൂ, ഒരു മുഖ്യമന്ത്രി ആയിരിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. എന്നാലും ഒരു പ്രതിപക്ഷ പാർട്ടിയായിരിക്കാൻ പറ്റി എന്നുള്ളത് മാത്രമേ ഉള്ളൂ അദ്ദേഹത്തിനൊരു മേന്മയായിട്ട് കിട്ടിയിട്ടുള്ളൂ. പിന്നെ നമ്മുടെ കമലഹാസൻ വന്നത് പൊട്ടിപ്പോയി, രജനീകാന്ത് വരും വരുമെന്ന് പറഞ്ഞ് ഏകദേശമൊക്കെ ഉറപ്പിച്ചു വന്നായിരുന്നു, പിന്നെ അദ്ദേഹവും പിന്മാറി. അപ്പം വിജയ് വന്നിരിക്കുകയാണ്. എല്ലാവരും പറഞ്ഞു കറക്റ്റ് സമയത്ത് ആ പീക്ക് ലെവലിലാണ് അദ്ദേഹം വന്നിരിക്കുന്നത്.
നമ്മുടെ തെലുങ്കിലുമൊക്കെ ചിരഞ്ജീവിയും ഒക്കെ രാഷ്ട്രീയത്തിൽ സൂപ്പർ സ്റ്റാർ അല്ലെങ്കിൽ മെഗാസ്റ്റാർ ആയിരുന്ന സമയത്താണ് രാഷ്ട്രീയത്തിൽ വന്നത്. അതുപോലെ പവൻ കല്യാൺ, അവരെല്ലാവരും വൻ പരാജയമായിരുന്നു. അവരും ഇതുപോലെ സിനിമ ഉപേക്ഷിച്ച് രാഷ്ട്രീയത്തിലോട്ട് ഇറങ്ങിയാണ്. അവർ വീണ്ടും സിനിമ ചെയ്യുന്നുണ്ട് ഇപ്പം. പവൻ കല്യാൺ തന്നെ സിനിമ ചെയ്യുന്നത് തന്നെ പാർട്ടി ഫണ്ട് രൂപീകരിക്കാൻ വേണ്ടിയാണെന്നൊക്കെയാണ് കിട്ടുന്ന റിപ്പോർട്ടോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൊക്കെ പറയുന്നത്. അപ്പം ഇതുപോലൊരവസ്ഥ വിജയ്ക്ക് വന്നു കഴിഞ്ഞാൽ വീണ്ടും സിനിമയിലോട്ട് ഇറങ്ങാൻ ചാൻസ് കൂടൂ. ഞാൻ പറഞ്ഞ പോയിട്ട് അദ്ദേഹത്തിൻ്റെ തോൽവി വീണ്ടും ട്രൈ ചെയ്ത് ജയിക്കാനുള്ള ഒരു അദ്ദേഹത്തിൻ്റെ ഒരു ഒരു പേഴ്സണാലിറ്റി അദ്ദേഹത്തിന് അങ്ങനെയാണ്. അപ്പം രണ്ടായിരത്തി ഇരുപത്തി ആറിൻ്റെ ഇലക്ഷൻ തോറ്റാലും രണ്ടായിരത്തി പിന്നെ മുപ്പത്തൊന്നിലായിരിക്കും അദ്ദേഹം വീണ്ടും മുന്നേറുമായിരിക്കും. ആ ആരെന്തെങ്കിലും ആയിക്കോട്ടെ, അദ്ദേഹം പാർട്ടി രൂപീകരിച്ച് അത് വിജയിക്കും വിജയിക്കാതിരിക്കുക നമ്മളെ ബാധിക്കുന്നില്ല. പക്ഷേ നമുക്കൊരു എൻ്റർടൈൻമെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു സിനിമാ നടൻ എന്ന നിലയിൽ അദ്ദേഹം അഭിനയം നിർത്തുന്നത് വേണ്ടായിരുന്നു. നമ്മുടെ ലാലേട്ടൻ്റെയും മമ്മൂക്കയുടെയൊക്കെ പടത്തെക്കാട്ടിലും ഫസ്റ്റ് ഡേ കാണാൻ ഒരുപാട് ആൾക്കാർ വിജയ്ക്ക് ഉണ്ടായിരുന്നു. കാരണം ഇപ്പം തന്നെ ലിയോയുടെ റെക്കോർഡ് കണ്ടില്ലേ, ഫസ്റ്റ് ഡേ കളക്ഷൻ പന്ത്രണ്ട് കോടിയാണ്. മലയാളത്തിൽ ഒടിയനാന്ന് തോന്നുന്നു ഏഴ് കോടി, അത് കഴിഞ്ഞാൽ പിന്നെ ആറ് കോടി, അങ്ങനെയൊക്കെ ഉള്ളു. ഇപ്പം തന്നെ ഈ വർഷം അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റിലീസ് ചെയ്ത നമ്മുടെ കിങ് ഓഫ് കൊത്ത ആയാലും ഈ വാലിബനായാലും ഫസ്റ്റ് ഡേ കളക്ഷൻ എത്ര കിട്ടിയിരിക്കുന്നത്? അഞ്ച് കോടി ആറ് കോടി ആ ഇടയിലേ ഉള്ളു. അതിൻ്റെ ഡബിള് വിജയ് എന്ന ഒരാൾക്ക് ഫസ്റ്റ് ഡേയിൽ കിട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ റെക്കോർഡ് തന്നെ തകർക്കാൻ, അതായത് ഈ കേരളത്തിൽ തന്നെ ഫസ്റ്റ് ഡേ കളക്ഷൻ റെക്കോർഡ് തകർക്കാൻ പോകുന്ന ഒരു ഐറ്റം ഇനി വരുമോ ഇല്ലയോ? ഇനിയും വിജയുടെ ഒരു പടം വന്നാലേ നടക്കത്തുള്ളൂ എന്നാണ് ഇപ്പോഴത്തെ ഒരു മലയാളത്തിലെ അവസ്ഥയൊക്കെ വെച്ച് നോക്കുമ്പോൾ വിജയുടെ ഒരു പടത്തിന് മാത്രമാണ് നല്ലൊരു ഫസ്റ്റ് ഡേ കളക്ഷൻ കിട്ടണമെങ്കിൽ വിജയ് തന്നെ വരണം. ഇപ്പം അതിനൊരു തീരുമാനമായിരിക്കുവാണ്. അതുപോലെ തന്നെ വിജയുടെ ഈ ഒരു അഭിനയം നിർത്തുന്നു എന്നറിഞ്ഞപ്പോൾ തന്നെ കുറേ പേരുകൾ അടുത്തതാര് വിജയുടെ സ്ഥാനത്ത് വരുന്നത്, കുറേ പേരുകളൊക്കെ വിജയുടെ സ്ഥാനത്ത് പ്രത്യേകിച്ച് ആരും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം വിജയുടെ സ്റ്റാർ എന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര അഭിനയം കൊണ്ടൊന്നുമല്ല, പുള്ളിയുടെ സ്ക്രീൻ പ്രസൻസും ഡയലോഗ് ഡെലിവറി, പുള്ളിയുടെ ഒരു സ്വാങ്, ഇതെല്ലാം ആൾക്കാർ ഭയങ്കര ഇഷ്ടമായിരുന്നു. അതിൻ്റെ ഒരു രീതി തന്നെയാണ്, ഹേറ്റേഴ്സ് കൊണ്ടില്ലെന്നല്ല പറയുന്നത്, ആ രീതി ഉള്ളത് കൊണ്ട് തന്നെയാണ് ആൾക്കാർ കയറുന്നത്. പ്രത്യേകിച്ച് ഒരു വിജയ് പടം വരുമ്പോൾ ഒരു ആ വിജയുടെ പടം എന്ന് പറഞ്ഞത് ഒരു ഹൈപ്പ് തന്നെയാണ്. അല്ലാതെ പ്രത്യേകിച്ച് ഇന്നൊരു സമയം ഇപ്പം രാജമൗലിയായിട്ട് ഒന്നിക്കുന്നു അങ്ങനെയൊക്കെ പറഞ്ഞാൽ പോലും വിജയുടെ ഒരു പടം എന്ന് പറഞ്ഞാണ് ആ ഹൈപ്പ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് ഏതൊരു സംവിധാനവും ആയിക്കോട്ടെ, ആര് വേണമെങ്കിലും ഡയറക്റ്റ് ചെയ്തു, പക്ഷേ വിജയ് ഉണ്ടെങ്കിൽ അത് പടം ഹൈപ്പാണ്. അതിൽ പ്രത്യേകിച്ച് വേറെ ഒന്നിൻ്റെയും ആവശ്യമില്ല. കാരണം ഈ ഒരു മൂന്നാലഞ്ച് വർഷം അല്ലെങ്കിൽ ഉള്ള ഉള്ള സിനിമ വെച്ച് നോക്കിയാൽ മതി. ഭൈരവയൊക്കെ തന്നെ ആരെ സംവിധാനം പോലും അറിയത്തില്ല. പക്ഷേ നാല് ദിവസം മൂന്ന് ദിവസം കൊണ്ടാണ് നൂറ് കോടി കിട്ടിയിരിക്കുന്നത്. അപ്പം ബോക്സ് ഓഫീസിൽ അങ്ങേര് വേറെ ലെവലാണ്. അത് ബോക്സ് ഓഫീസിൽ ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ തീരെ നഷ്ടമാണ് വിജയ് എന്നൊരു ആക്ടർ സിനിമാ ഫീൽഡ് വിട്ട് പോകുന്നത്. ഇനി വരാൻ പോകുന്നത് വെങ്കട് പ്രഭുവിൻ്റെ ഒരു ചിത്രമാണ്. അത് കഴിഞ്ഞാൽ കാർത്തിക് സുബ്ബരാജിൻ്റെ ഒരു പടം വരുന്നുണ്ട്, സിക്സ്റ്റി നയൻ ആണ്, ദളപതി സിക്സ്റ്റി നയൻ എന്ന് പേരിട്ടിരിക്കുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹം അഭിനയിക്കുമോ അതോ ലിയോയുടെ സെക്കൻഡ് പാർട്ട് കാണുമോ അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. രണ്ടായിരത്തി അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി ആറോട് കൂടി ഇപ്പോൾ ഇരുപത്തഞ്ച് ലാസ്റ്റ് വരെ സിനിമ കാണുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹം വിട്ട് പോകും. എന്തായാലും ഒരു വിജയ് ആരാധകൻ എന്ന നിലയിൽ ഞാനൊന്ന് പറയുന്നതിൽ വിജയ് ഇത് വിജയ് ആരാധകർ കാണുവാണെങ്കിൽ ക്ഷമിക്കുക. അദ്ദേഹം ഈ പാർട്ടി പ്രഖ്യാപിച്ചുള്ളൂ, പാർട്ടി വന്നിട്ട് പരാജയപ്പെട്ടിട്ട് വീണ്ടും സിനിമ ഫീൽഡിൽ വരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പം ഓക്കെ, ബൈ.